അഞ്ഞൂറ്റിയൊന്ന് അഭ്യാസികൾ, അതിൽ ഏഴു വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവരും. മെയ്വഴക്കവും ആയോധന മികവും ഓരോരുത്തരും ഒരുപോലെ പുറത്തെടുത്തപ്പോൾ കാണികൾ ശ്വാസമടക്കി പിടിച്ചു. മെയ്പ്പയറ്റ്, വടിപ്പയറ്റ്, ഒറ്റപ്പയറ്റ്, വാൾപ്പയറ്റ്, ചുരികപ്പയറ്റ്, കുന്തപ്പയറ്റും കുറുവടിപ്പയറ്റുകളും. kannur പോലീസ് മൈതാനം പോരാട്ടച്ചൂടിൽ പൊടിപാറി.
kannur ജില്ല നമ്മുടെ kalaripayattu കേന്ദ്രമാണ്. ആ kannur ജില്ലയിൽ നൂറ്റൊന്ന് കളരി കേന്ദ്രങ്ങളുണ്ട്. ആ കളരി കേന്ദ്രങ്ങളിൽ സെലക്ട് ചെയ്ത കളരി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ കുട്ടികൾ ഇവിടെ പ്രദർശനത്തിലെത്തിയത്. ഈ kannur kalaripayattu ഒരു ടൂറിസം പ്രോഡക്റ്റ് ആക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് ആകർഷകമായ രീതിയിൽ ഒരു സ്ഥിരം പ്രദർശനശാല ഉണ്ടാക്കി ഈ കുട്ടികളെ ലഹരിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും അകറ്റി കളരിയെ ഒരു ലഹരിയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു അതീന്ദ്രമായ ഒരു ഒരു വളരെ ഗൗരവമായ പ്രയത്നത്തിലാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും north malabar tourism ഓർഗനൈസേഷനും ശ്രമിക്കുന്നത്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മലബാറിന്റെ ആയോധന കലയ്ക്ക് ടൂറിസം രംഗത്ത് അർഹിച്ച അംഗീകാരം നേടിക്കൊടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കളരി പ്രദർശനം നടത്തിയത്. വിദേശികൾ ഉൾപ്പെടെ നിരവധി പേർ പ്രദർശനം കാണാനെത്തി.